ഇന്ന് നമുക്ക് കുറച്ച് ബർത്ത്ഡേ വിശേഷങ്ങൾ കണ്ടാലോ. ഇന്ന് മാർച്ച് ഇരുപത്തി മൂന്ന് നമ്മുടെ അമ്മയുടെ അറുപതാമത്തെ പിറന്നാളായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും നേരത്തെ തന്നെ കുറേ പ്ലാനിങ് ഒക്കെ ചെയ്തു. അതൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ നമ്മളെല്ലാം പ്ലാൻ ചെയ്ത പോലെ തന്നെ നടന്നു കേട്ടോ. നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമായി, അമ്മയ്ക്കും ഒത്തിരി സന്തോഷമായി. അങ്ങനെ നമ്മൾ തലേദിവസം തന്നെ നന്നായിട്ട് വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു, ബലൂൺസൊക്കെ വെച്ചു. പിള്ളേർക്കാണെങ്കിലും ഇങ്ങനത്തെയുള്ള ആഘോഷങ്ങളിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. അവർ അവരുടെ അമ്മുമ്മയ്ക്ക് വേണ്ടിയിട്ട് ബർത്ത്ഡേ കാർഡ്സൊക്കെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞായിട്ടാണെങ്കിലും ഉണ്ടാക്കി കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി. നമ്മൾ പിന്നെ അതുപോലെ തന്നെ ഒരു സദ്യ, ഒരു മിനി സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ ആ, കുറച്ച് കറികൾ, നമ്മുടെ ഇഞ്ചിക്കറി, അതുപോലെ തന്നെ മാങ്ങാക്കറിയൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. നമ്മുടെ സദ്യക്കകത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു നോക്കാം. ഇന്ന് നമ്മൾക്ക് റെഡ് റൈസ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി. നമുക്ക് കുറേ മാമ്പഴമൊന്നും കിട്ടിയില്ല, പക്ഷേ പറ്റിയ മാങ്ങ മാമ്പഴം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി. പിന്നെ നമ്മളൊരു മാങ്ങ അച്ചാറുണ്ടാക്കി. പിന്നെ ഒരു പൈനാപ്പിൾ മുന്തിരി ഒരു മധുരക്കറി ഉണ്ടാക്കി. പിന്നെ രസം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പടവലങ്ങ തോരൻ, ആ, ബീട്രൂട്ട് പച്ചടി, ആ, പിന്നെ നമ്മൾക്ക് എന്തായിരുന്നു, പരിപ്പ് കറി ഉണ്ടായിരുന്നു, ആ, അവിയലുണ്ടായിരുന്നു. പിന്നെ പായസം, നമ്മൾ നല്ല പാലട പായസം ഉണ്ടാക്കി കേട്ടോ. ആ, അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സദ്യ കെങ്കേമായിരുന്നു കേട്ടോ. എല്ലാവർക്കും നമ്മൾ കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇന്നത്തെ ദിവസം വളരെ നല്ലൊരു ദിവസമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏഹ്, ഇതുപോലത്തെയുള്ള ബർത്ത്ഡേയിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ സ്പെഷ്യലായിട്ടുള്ള ആൾക്കാർക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.